എല്ലാം കിട്ടിയില്ല. എന്നാ ഓട്ടോ കിടക്കാം. അത് അങ്ങേപ്പം
ഹായ്. സന്തു ആണോ? Hi. Pramod K B hi. Hi മോനു. രാവിലെ എന്താ ഇത് വരാഞ്ഞെ? രാവിലെ അല്ല, രണ്ട് മണിക്ക് കണ്ടില്ലല്ലോ. സുഖമാണോ? Hi Pramod K B. K B ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് കണ്ടില്ല. സുഖമാണോ? ഹായ്.
പ്രമോദ് കെ ബി, എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, നല്ല കാര്യം, വർക്ക് ഉണ്ടാവട്ടെ. വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നു? വർക്ക് കഴിഞ്ഞൊക്കെ വീട്ടിൽ വന്നു. ഇന്നലെ എപ്പോഴായിരുന്നു കഞ്ഞി? ആ, ഇന്നലെ വൈകിട്ട് നമ്മൾ കണ്ടു. പിന്നെ പ്രമോദ് കെ ബി അതേ വന്നു. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? ഇന്നത്തെ കുക്ക് ചെയ്തോ? ഫുഡൊക്കെ വെച്ചോ? അത് ഇടയ്ക്ക് കരി നീക്കാൻ പോവോ?
കതവടയ്ക്കുവാ കേട്ടോ.
ആ, അടച്ചോ അടച്ചോ. പ്രമോദ് കെ ബി വെച്ചു. ആ, നല്ല കാര്യം. ഇടയ്ക്ക് എഴുന്നേറ്റ് പോകണ്ടല്ലോ, ഇവിടെ തന്നെ ഇരുന്ന്. കൂട്ടുകാരൊക്കെ ഇപ്പോൾ വരും കേട്ടോ. ഇന്ന് എന്ത് വെച്ചു കഴിക്കാനായിട്ട്? എന്ത് ഫുഡാണ് ഉണ്ടാക്കിയത്? തന്നാണോ വെച്ചത്? ചോറ്, മീൻകറി. മിടുക്കൻ. തന്നെ വെച്ചോ? ഇത് വീട്ടിൽ ആൾ വന്നോ? എന്ത് മീനാ വെച്ചത്? ഹായ് പ്രമോദ്. തന്നെ വെച്ചു. ഇനി ഒന്ന് ഫ്രഷാകണം. ഓക്കെ. മത്തി കിട്ടി. നല്ല ഏറ്റവും നല്ല ഏറ്റവും നല്ല ഗുണമുള്ള മീനാണ് മത്തി. മിക്കവാറുള്ളൊരു കൂട്ടത്തില്ല. മത്തിക്കാണ് ഒരു ദോഷം ചെയ്യാത്തൊരു ഔഷധ ഗുണമുള്ള മീനാണ് മത്തി, അല്ലേ? ഇപ്പം നല്ല ടേസ്റ്റും കാണും. എത്ര മണിക്കാണ് കഴിക്കുന്നത്? എത്ര മണിക്ക് കഴിക്കും ഫുഡ്?
ഹായ്. ലൈക്ക് ചെയ്യോ വന്നവർ? ആ, അത് പത്ത് മണിയാവും അല്ലേ? ആ, പത്ത് മണി പത്ത് ശരി, നേരത്തെ കഴിക്കുന്നതാണ് നല്ലത്. Santhu hi. Like number two. Okay, like number two ഇവിടെ വന്നില്ല. ആ, ഇപ്പോൾ ആയി. ഓക്കെ, പ്രമോദാണ് ഫസ്റ്റ് ലൈക്ക് ചെയ്തത്. പ്രമോദ് നേരത്തെ വന്നു. ഫസ്റ്റ് വന്നത് പ്രമോദാണ്. പ്രമോദ് നമ്പർ വൺ ലൈക്ക് ചെയ്തു. സെക്കൻഡ് സന്തു ചെയ്തു. സത്യനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വോയിസ് മെസ്സേജ് ഇട്ട് വിളിച്ചില്ല. പ്രമോദ് വന്ന് തന്നെ ചോറും കറിയൊക്കെ വെച്ചു. ഇന്നലെ ഇടയ്ക്ക് എഴുന്നേറ്റ് പോയ അരിയിട്ടതൊക്കെ. സച്ചു സന്തു എന്താ പറയുന്നത്? അവിടെ മഴ പെയ്തോ? അതെ, പെയ്തു. നല്ലൊരു മഴ പെയ്തു. ഇറങ്ങാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നല്ലൊരു മഴ. അവിടെ കാർപ്പുറത്തിലിരുന്നാലേ വെട്ടം കിട്ടില്ല. അത് കാരണം ഞാൻ ഇപ്പുറത്ത് സിറ്റ് ഔട്ടിൽ വന്നിരിക്കുക. ഹായ്. പിന്നെ എന്തുണ്ട്? ഫുഡ് കഴിക്കാൻ സമയമായില്ലല്ലോ അല്ലേ? കഴിച്ചോ അവര്? പ്രമോദ് വന്നിട്ട് വല്ലതും കഴിച്ചോ? വീട്ടിൽ ജോലിയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് വല്ലതും കഴിച്ചോ? പത്ത് മണി വരെ കാത്തിരിക്കാൻ പറ്റുമോ? വിശക്കത്തില്ലേ? ചന്തു കഴിച്ചോ? ഇത് പ്രമോദ് എന്താ പറയുന്ന? ഇല്ല, കഴിക്കണം, എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണം. പിന്നെ എന്നിട്ട് പത്ത് മണിയാകുമ്പോൾ കഴിക്കാൻ പോകണം. ഇല്ല പിന്നെ വിശക്കത്തില്ലേ? അത് നേരത്തെ വല്ലതും കഴിച്ചോ? നാല് മണി മൂന്ന് മണിക്കൊക്കെ ചായ കുടിച്ചോ? സന്തും കഴിച്ചില്ലേ? പ്രമോദം കഴിച്ചില്ലേ? പ്രമോദിന് പത്ത് മണി വരെ കഴിച്ചിരിക്കും, കാത്തിരിക്കണം കഴിക്കണമെങ്കിൽ. ആ, പ്രമോദ് എന്താ പറയുന്നത്? ഞാൻ പെട്ടെന്ന് വന്ന് ഫ്രഷായിട്ട് വരാം. ഓടിപ്പോയിട്ട് ഫ്രഷായിട്ട് വാ, പോയിട്ട് വാ കേട്ടോ. ഞാൻ കഴിച്ചു. എൻ്റെ കഴിപ്പൊക്കെ ഏഴ് ഏഴ് മണിക്ക് കഴിക്കുന്ന, ഇന്ന് ആറരയ്ക്ക് കഴിച്ച്. ഇവിടെ ലൈവിൽ വരാൻ വേണ്ടിയിട്ട് ആറരയ്ക്കേ കഴിച്ചു.
ഹായ്. പിന്നെ എന്തുണ്ട് സന്തു? എന്താ കഴിക്കാൻ? ഇനി എത്ര മണിയാവും കഴിക്കാൻ? ഇനി ഒരു അവർ ലൈവ് ചെയ്താൽ മതി. ഓക്കെ, അത്രയേ ഉള്ളൂ. എനിക്കും ക്ഷീണം വന്നു. ഒരവറേ ചെയ്യുന്നുള്ളൂ. ക്ഷീണിച്ച് പോയല്ലേ? അവിടെയുള്ള ഇരിപ്പ് ശരിയാകത്തില്ല, അതാണ്. വീട്ടിൽ വൈഫൈ എടുക്കാൻ നോക്കണം. ഹായ്, ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ രണ്ട് പേര്. ഹായ്, ലൈക്ക് ഇടുക, ലൈക്ക് അടിക്കണേ. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബും കൂടി ചെയ്തേക്കണേ. ഒരവറേ ലൈവ് ചെയ്യുന്നുള്ളൂ, അത് മതി. ആൾക്കാർ വരുന്ന അനുസരിച്ച് നോക്കാം. മൂന്ന് പേര് വന്നിട്ടുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഹായ്, ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. നാല് പേര് വന്നിട്ടുണ്ടല്ലേ? നാല് പേരും ഒന്ന് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ചിട്ട് നിൽക്കണേ. സന്തു എന്താണെന്ന് അനങ്ങാത്തെ? ഹായ്, ലൈക്ക് അടിക്കുമോ?
എല്ലാവരും പോയോ? വന്നവരെല്ലാം പോയോ? സന്തു അനക്കമില്ലല്ലോ. പ്രമോദിനെ ഫ്രഷ് ചെയ്യാൻ ആകാനായിട്ട് പോയതാ. ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. ഹായ്, ഒന്ന് ലൈക്ക് ചെയ്യൂ. ഹായ്. ഓ, ഹായ്. രണ്ടുപേരും ലൈക്ക് അടിച്ചേക്കണേ. രണ്ടുപേരുണ്ട്. അന്നേരം ആൾക്കാരെല്ലാം ലൈവിൽ വരുന്നവരെല്ലാം ലൈക്ക് അടിച്ചേക്കണേ. നെറ്റ് പ്രോബ്ലം ഒന്നും ആയിട്ടില്ല. നെറ്റുണ്ടല്ലോ.
സന്തു എന്താണ് അനക്കമില്ലാത്ത? ഇവിടെ എല്ലാം കുഴപ്പമില്ല, നെറ്റൊക്കെ ഉണ്ട്. ആരും ആരും വരുന്നില്ലല്ലോ. സന്തു സന്തു വരുന്നില്ല. എന്തേ ആളെവിടെ പോയി? ആരുമില്ല. ഹായ് ഹായ്, ഒരു ലൈക്ക് അടിച്ചേക്കൂ. നെറ്റ് പ്രോബ്ലം ഒന്നും ആയിട്ടില്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഹായ്, ഇവിടെ ലൈവിൽ ആളുണ്ടല്ലോ, ലൈവിൽ ആളുണ്ട്. മെസ്സേജ് എന്താ വന്നുകൊണ്ടിരിക്കുന്നത്? എന്തോ വരുന്നത്? ഹായ്, ഒന്ന് ലൈക്ക് ചെയ്യൂ. ലൈവ് വരുന്ന ആൾക്കാരൊന്ന് ലൈക്ക് അടിക്കൂ. ചെയ്താൽ മതി. ഓക്കെ, ലൈക്ക് അടിക്കൂ. ലൈവിലുള്ളവരൊന്ന് ലൈക്ക് അടിച്ചേ. ഹായ്, ലൈക്ക് അടിക്കാതെ എന്താണ് നിൽക്കുന്നത്?
ലൈക്ക് അടിക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് പോകുന്നുണ്ട്, പറയുന്നില്ല. ഹായ്. ഹലോ.
അപ്പോ
ആ ആ പറഞ്ഞോ.
ഒരു ആയിരം മെസ്സേജ് അയച്ച് അത് ഇത് മ്യൂട്ട് ചെയ്തിട്ട് വേണം കയറണം.
ആ.
ആ മെസ്സേജ് ആയിരം മെസ്സേജ് അയച്ചു, അതൊന്നും കണ്ടില്ലേ? കാണാമോ കാണാമോ എന്ന് ആയിരം മെസ്സേജ് അയച്ചു.
ഇല്ല.
പിന്നെ ഇഗ്നോർ ചെയ്തു.
ഞാൻ
സ്പാമായി കാണും. ഏതെന്നറിയാമോ? ലൈവേ മെസ്സേജ് സ്പാമായി കാണും.
ആ ആ അറിയത്തില്ല.
മെസ്സേജ് സ്പാമായി. ഞാൻ കുറെ അയച്ച് മെസ്സേജ്, ഒരു പത്ത് അമ്പത് മെസ്സേജ് അയച്ചു, കാണാമോ കാണാമോ എന്ന് ചോദിച്ചത് പത്ത് ഇരുപതിൽ കൂടുതലായി.
മെസ്സേജ് മെസ്സേജ് ഇവിടെ ആദ്യം സന്തു അയച്ച രണ്ട് മെസ്സേജ് വന്നിട്ടുണ്ട്.
ഏതൊക്കെയാണ്?
അത് ചേച്ചി കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. പിന്നെ
അതല്ല, കാണാമോ എന്ന് ചോദിച്ച മെസ്സേജ്, കാണാമോ കാണാമോ പത്ത് പതിനഞ്ച്.
കാണാ അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. കുറേ സമയത്തേക്ക് ഒന്ന്.
അത് വലിയ കംപ്ലൈന്റ് ആയിരുന്നു. അത് വലിയ കംപ്ലൈന്റ് ആയി. നേരത്തെ വേറെ ആൾ ടൈപ്പ് ചെയ്തിട്ട് അത് അത് ചെന്നില്ല.
ഓ. ആ.
അതും നിങ്ങളുടെ മെസ്സേജ്.
അത് വേറൊരാൾ വന്നായിരുന്നോ?
ആ, വേറെ ആൾ ടൈപ്പ് ചെയ്തിട്ട് പോയായിരുന്നു. അപ്പൊ ആ സമയത്ത് കട്ടായി.
അയ്യോ, ആണോ? അത് വന്നില്ല. ഇപ്പം
കട്ട് ചെയ്യാൻ കട്ട് ചെയ്തിട്ട് വേണം കയറാൻ.
കട്ട് ചെയ്യണോ?
അല്ലാതെ ചുമ്മാ ഇരിക്കും. അല്ലാതെ പിന്നെ ഇങ്ങനെ ആർക്ക് മെസ്സേജ് കൊടുക്കണേ?
എന്ത് കട്ട് ചെയ്യണ്ട? കട്ട് ചെയ്തിട്ട് ഇനിയും എടുക്കണോ അത്?
അല്ലെങ്കിൽ ഒരു മണിക്കൂർ ചുമ്മാ ഇരിക്കാൻ പറ്റും.
ഇവിടെ ഒരാളിങ്ങനെ വിയോ.
മെസ്സേജ് മെസ്സേജ് സ്പാമായിട്ടുണ്ട്.
ആ.
ഈ മെസ്സേജ് ഒന്നും വരുന്നില്ല.
അയ്യോ, പിന്നെ നമ്മൾ എന്ത് ചെയ്യും ഇപ്പം? നിർത്താനോ?
നേരെ കട്ട് ചെയ്തിട്ട് വരാനേ പറ്റുള്ളൂ.
കട്ട് ചെയ്തിട്ട് വരാമെന്നാ.
അതാ വേറെന്ത് വഴിയുണ്ട്?
ഉം, എന്നാ കട്ട് ചെയ്തിട്ട് വരാം. എന്ത് ചെയ്യുന്നു?